അട്ടപ്പാടി വളരെ മനോഹരമാണ് പുഴകളും മലകളും ഒക്കെ അടങ്ങിയ കാടും ഒക്കെ അടങ്ങിയ മനോഹരമായ ഭൂപ്രദേശമാണ് താരനാമ്പിയോ എലയിര അട്ടപ്പാടിയിൽ പ്രധാനമായിട്ടും മൂന്ന് ഗോത്ര സമൂഹങ്ങളാണ് അധിവസിക്കുന്നത് ഇരുളർ മുടുകർ കുറുമ്പർ മൂവായിരത്തോളം വർഷം പഴക്കമുള്ള ഒരു മഹാസംസ്കാരമാണ് സംസ്കാരമാണ് അട്ടപ്പാടിയുടേതെന്ന് ചരിത്രകാരന്മാരും അതോടൊപ്പം തന്നെ നരവംശാസ്ത്രജ്ഞരും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴും അതിൻ്റെ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട് അട്ടപ്പാടിയെക്കുറിച്ച് നമ്മൾ നല്ലതും ചീത്തതുമായ നിറം കലർത്തിയതും കലർത്താത്തതുമായ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഒരു ദശകങ്ങളായി നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ ഒരു കാലത്ത് അട്ടപ്പാടിയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അട്ടപ്പാടി ആദിവാസികളുടെ ഒരു വാഗ്ദത്ത ഭൂമിയായിരുന്നു അവര് മാത്രമായിരുന്നു അവരുടെ അവിടുത്തെ തദ്ദേശീയ ജനസമൂഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും ഒരു നാല്പത് അൻപത് വർഷം കഴിയുമ്പോൾ ഉണ്ടാവുന്ന സെൻസസിൽ വളരെ പ്രത്യേകതയുണ്ട് ആദിവാസികളുടെ ജനസംഖ്യ അട്ടപ്പാടിയിൽ മുപ്പത്തൊമ്പത് ശതമാനമായിട്ട് കുറയുന്നു